നമസ്കാരം. സൂര്യനെ ചുറ്റുന്ന 8 ഗ്രഹങ്ങളിൽ സൂര്യനിൽ നിന്ന് മൂന്നാമതായി സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ഭൂമി. പ്രപഞ്ചത്തിൽ ജീവൻ നിലനിൽക്കുന്നതായി അറിയുന്ന ഏക ഇടം ഭൂമി മാത്രമാണ്. മനുഷ്യനുൾപ്പെടെ അനേകായിരം ജീവിവർഗങ്ങൾ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. എന്നാൽ ഭൂമിക്ക് പുറത്ത് മറ്റൊരിടത്ത് ജീവനുണ്ടോ? നൂറ്റാണ്ടുകളായി മനുഷ്യകുലം അന്വേഷിക്കുന്ന കാര്യമാണിത്. ഇന്നും പല പരീക്ഷണങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും അതിന് ഉത്തരം കണ്ടെത്താൻ ശാസ്ത്രജ്ഞർ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ആ ഉത്തരത്തിനടുത്തേക്ക് മനുഷ്യകുലം എത്തിയിരിക്കുകയാണ്. 8 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് നിന്നുള്ള ഒരു അജ്ഞാത radio signal ബഹിരാകാശത്ത് സഞ്ചരിച്ച് ശാസ്ത്രജ്ഞരുടെ നിരീക്ഷണത്തിൽ കണ്ടെത്തി. ശാസ്ത്രജ്ഞരുടെ നിഗമനമനുസരിച്ച് ഇത് വളരെ തീവ്രമായ സിഗ്നലുകളാണത്രേ. FRB 202206110A എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഫാസ്റ്റ് റേഡിയോ ബർസ്റ്റ് ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും പഴക്കമേറിയതും ഏറെ ദൂരം നിന്നുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ബഹിരാകാശത്തെ കൂടുതൽ നിഗൂഢതകൾ കണ്ടെത്താൻ ഇത് സഹായിച്ചേക്കുമെന്നാണ് പ്രതീക്ഷ. ഓസ്ട്രേലിയൻ സ്ക്വയർ കിലോമീറ്റർ ആത്തെ പാത്ത് ഫൈൻഡർ ഉപയോഗിച്ചാണ് ശാസ്ത്രജ്ഞർ സിഗ്നലിന്റെ ഉത്ഭവം വിജയകരമായി കണ്ടെത്തിയത്. FRB 202206110Aയുടെ കണ്ടെത്തൽ പ്രപഞ്ചത്തിന്റെ ഭൂതകാലത്തെക്കുറിച്ച് പഠിക്കാനുള്ള പുതിയൊരു അവസരമായി മാറുമെന്നാണ് പ്രതീക്ഷ. ഫാസ്റ്റ് റേഡിയോ ബസ്റ്റുകൾ അഥവാ FRB milli second മാത്രം നീണ്ടു നിൽക്കുന്ന റേഡിയോ തരംഗങ്ങളുടെ ഹ്രസ്വവും അതേസമയം തീവ്രവുമായ സ്പന്ദനങ്ങളാണ്. 2007-ലാണ് ആദ്യമായി ഇവ കണ്ടെത്തിയത്. നിഗൂഢമായ സ്വഭാവമുള്ള ഇവയുടെ ഉത്ഭവവും സ്വഭാവവും കണ്ടെത്തുക ബുദ്ധിമുട്ടാണ്. ഈ ശക്തമായ സ്ഫോടനങ്ങൾ സൂപ്പർനോവ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കാമെന്നാണ് ശാസ്ത്രജ്ഞരുടെ അനുമാനം. നൂതന സാങ്കേതിക വിദ്യകളും സഹകരണ ഗവേഷണങ്ങളും ഉപയോഗിക്കുന്നതിലൂടെ ഈ പൊട്ടിത്തെറികളുടെ ഉത്ഭവവും പ്രത്യാഘാതങ്ങളും കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ഓസ്ട്രേലിയയിലെ മക്വാരി സർവകലാശാലയിലെ ജ്യോതിശാസ്ത്രജ്ഞ ഡോക്ടർ സ്റ്റുവർട്ട് റൈഡറും സംഘവും. FRB 2022010Aയുടെ കണ്ടുപിടുത്തം FRBകളെയും ആഴത്തിലുള്ള ബഹിരാകാശ പ്രതിഭാസങ്ങളെയും കുറിച്ചുള്ള പഠനത്തിലെ ശ്രദ്ധേയമായ ഒരു നാഴികക്കല്ലായി മാറുമെന്ന പ്രതീക്ഷയിലാണ് സംഘം. നേരത്തെയും ഈ അതിവേഗ റേഡിയോ സിഗ്നലുകൾ ഭൂമിയിലെത്തുന്നത് വാർത്തയായിരുന്നു. കഴിഞ്ഞ കുറെ വർഷമായി വിവിധ ശാസ്ത്രജ്ഞർ ഈ സിഗ്നലുകളെ തെളിവോടെ പിടികൂടിയിട്ടുണ്ട്. ഒരു സെക്കൻഡിന്റെ ചെറിയൊരു അംശം മാത്രം നീണ്ടു നിൽക്കുന്നവയാണ് FRB എന്ന് വിളിക്കുന്ന സിഗ്നലുകൾ. നമ്മുടെ ക്ഷീരപഥത്തിലുള്ള ഏതിനേക്കാളും 10 ലക്ഷം ഇരട്ടി തിളക്കമുള്ളവയാണ് ഇവയെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു നിശ്ചിത ദിശയിൽ നിന്നാണ് ഈ സിഗ്നലുകൾ വരുന്നതെന്നത് ഇതിന് പിന്നിൽ അന്യഗ്രഹ ജീവികളാണെന്ന പ്രചരണത്തിന് കാരണമായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.